മെഡിട്രീന ചാരിറ്റബിൾ ഫൗണ്ടേഷൻ കൊല്ലം മങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സൗജന്യ പഠനോപകരണ വിതരണം സംഘടിപ്പിച്ചു. സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി കൊല്ലം ജില്ലയിലെ വിവിധ സർക്കാർ സ്കൂളുകളിൽ ആയിരക്കണക്കിന് നോട്ട്ബുക്കുകളാണ് മെഡിട്രീന ചാരിറ്റബിൾ ഫൗണ്ടേഷൻ നൽകുന്നത്. ഭാവി വാഗ്ദാനങ്ങൾക്ക് താങ്ങും തണലുമാകുന്ന ഈ പദ്ധതിയുടെ ഉദ്ഘാടനം ലോക പ്രശസ്ത ഇന്റർവെൻഷണൽ കാർഡിയോളജിസ്റ്റും മെഡിട്രീന ഗ്രൂപ്പിന്റെ സാരഥിയും മങ്ങാട് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ ഡോക്ടർ പ്രതാപ് കുമാർ നിർവഹിച്ചു. കേരള ബാങ്ക് ഡയറക്ടറും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ അഡ്വക്കേറ്റ് ജി ലാലു ആശംസകൾ നേർന്നു സംസാരിച്ചു. സ്കൂൾ അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ മെഡിട്രീന ഹോസ്പിറ്റൽ C O O Rajith Rajan, director Prince, school H M Sreelatha teacher, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Purple Media News Bureau, Kollam.